Maharashtra Thane യിലെ ബഹുനില കെട്ടിടത്തിന്റെ 13-ാം നിലയിൽ നിന്ന് 2 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞ് താഴേക്ക് വീണു. ആ കുഞ്ഞിനെ കാത്ത ഒരു രക്ഷകൻ പക്ഷെ താഴെയുണ്ടായിരുന്നു. മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. അവൻ ആ കുഞ്ഞിനെ കൈകളിൽ താങ്ങി. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുവരാം. അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട് തത്സമയം. അർജുൻ, പെട്ടെന്ന് കണ്ടാലൊന്ന് പേടിച്ചു പോകുന്ന ഒരു ദൃശ്യമാണ്. നമ്മൾ ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നതെങ്കിൽ പോലും ആ കുഞ്ഞ് താഴേക്ക് വീഴുന്നു, ഓടിച്ചെന്ന് പിടിക്കാൻ കാണിച്ച പെട്ടെന്നുണ്ടായ ഒരു മനസ്സ്, ആ ഒരു ധൈര്യം എന്നൊക്കെ പറയുന്നതിനെ ശരിക്കും നമ്മൾ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ ഒരു സമയത്തൊക്കെ ഓടിച്ചെന്നങ്ങ് പിടിക്കാൻ കാണിക്കുന്ന ആ ഒരു ധൈര്യം ചിലർക്കെങ്കിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതെന്തായാലും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർ തന്നെയാണ് ദൈവങ്ങൾ. ആ ഒരു ദൈവത്തിന്റെ കരമാണ് നമ്മളവിടെ കണ്ടത്. ഒരു പുതുജീവൻ ആ കുഞ്ഞിന് ലഭിച്ചു എന്ന് തന്നെ പറയാം. ഇത് എപ്പോഴായിരുന്നു ഒരു സംഭവം നടന്നത്?
കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ച് ജീവൻ രക്ഷാ മെഡലുകളെല്ലാം തന്നെ രാഷ്ട്രപതി പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത വർഷം ജീവൻ രക്ഷാ മെഡലുകൾ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള സംഭവമാണ്, ഒരു വ്യക്തിയാണ് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് Thane യിലാണ്. Thane യിലെ ധോംബിവാലി എന്ന് പറയുന്ന പ്രദേശത്തെ ദേവി ശബ്ദ എന്ന് പറയുന്ന ലൊക്കാലിറ്റിയിലാണ് ഈ അപകടമുണ്ടായത്. ഒരു 5-6 ദിവസമായി. പക്ഷെ പിന്നീടാണ് ഈ CCTV ദൃശ്യങ്ങൾ ഇത്രത്തോളം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നതും അത് ആളുകൾ ഇത്രത്തോളം ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഭാവേഷ് മാത്രേ എന്ന് പറയുന്ന വ്യക്തി ആ ഫ്ലാറ്റിന് താഴെ നടന്നു പോവുകയായിരുന്നു. ആ സമയത്താണ് 13-ാം നിലയിൽ നിന്നും ആ കുട്ടി താഴേക്ക് വീഴുന്നത്. കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാല് തെറ്റി വീണു എന്നുള്ളതാണ് നിലവിൽ അധികൃതർ അടക്കം പറയുന്ന കാര്യം. താഴേക്ക് വീഴുന്നത് ഈ ഭാവേഷ് മാത്രേ എന്ന് പറയുന്ന വ്യക്തി കണ്ടു. മറ്റൊന്നും ചിന്തിക്കാതെ എങ്ങനെ രക്ഷിക്കാമെന്നുള്ള കാര്യം ആലോചിച്ചാണ് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. പൂർണ്ണമായിട്ടും വിജയിച്ചില്ല. കാരണം ആ ദൃശ്യങ്ങളിൽ കാണാം കുട്ടിയുടെ ദേഹം തറയിൽ ഇടിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ആ കൈ എത്തിച്ച് കുട്ടിയെ പിടിക്കാൻ സാധിച്ചത്, അല്ലെങ്കിൽ ആ കൈ എത്തി കുട്ടിയുടെ ശരീരത്തിൽ പിടിച്ചത് ആ വീഴ്ചയുടെ ഇമ്പാക്റ്റിനെ വലിയ രീതിയിൽ കുറച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു മരണത്തിലേക്കടക്കം പോകാമായിരുന്ന വളരെ വലിയൊരു അപകടം അതിൻ്റെ ഇമ്പാക്റ്റ് അത്രത്തോളം കുറച്ച് ചെറിയ പരുക്കുകളോടി ആ കുട്ടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. വലിയ ഒരു കാര്യം തന്നെയാണ് ഈ ഭാവേഷ് മാത്രം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇടപെടൽ സമയബന്ധിതമായി മറ്റൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് എങ്ങനെ രക്ഷിക്കാമെന്നുള്ള കാര്യം ആലോചിച്ച് ആ കൈ നീട്ടി പിടിച്ചത്. അയാൾ അപ്പുറത്തായിരുന്നു, അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങ് ഓടി വന്നിട്ടാണ് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ. പക്ഷേ ആ ഒരു സംഭവം ആ കുട്ടിയുടെ ജീവൻ രക്ഷിച്ചു. 13-ാമത്തെ നിലയിൽ നിന്നാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ആ കുട്ടി തറയിലിടിച്ചങ്ങ് വീഴുകയായിരുന്നെങ്കിൽ.
ശരി,
പക്ഷേ ആ കൈയെത്തി പിടിച്ചത് അത്രത്തോളം ഇമ്പാക്റ്റ് കുറച്ചിട്ടുണ്ട്.
തീർച്ചയായും.
ചെറിയ നിസ്സാര പരിക്കുകളോടെ.
ശരി, എന്തായാലും നിസ്സാര പരിക്കേറ്റിട്ടുള്ളൂ എന്നുള്ളതൊരു ആശ്വാസകരമായ കാര്യമാണ്.